Hello, it's me Anjali. Welcome to Scrappy Zero Waste Bliss. Zero Waste Bliss ജേണിയിലെ ഒരു ഹാപ്പി കസ്റ്റമറെ നമുക്കിന്ന് പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ അവരുടെ ഫീഡ്ബാക്കും നമുക്ക് ചോദിച്ചറിയാം.
ഞാൻ ഷൗക്കത്ത്, വീട്ടുപേര് വെള്ളാരമ്പാറ, നീലാഞ്ചേരി കളക്കുന്ന് 5-ാം വാർഡാണ്, തൂർ പഞ്ചായത്തിലെ. എനിക്ക് ഈ വേസ്റ്റ് ഇടുന്ന പാത്രം കിട്ടിയിട്ട് ഇപ്പോൾ 2 വർഷത്തോളമായി. ഞാനൊന്ന് ഉപയോഗിച്ച് നിർത്തി, പിന്നെ രണ്ടാമത്തെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അത് 6 മാസത്തോളം വെച്ച് അതിത്തെ വളം ഞാൻ എടുത്തു. നമ്മളിപ്പോൾ സ്ഥല സൗകര്യം കുറവില്ല ആളുകളാവുമ്പോൾ വേസ്റ്റ് ഇടാനൊക്കെ വലിയൊരു സൗകര്യമാണ്.
ഇപ്പോൾ ഡൈജസ്റ്റർ കിട്ടുന്നതിന് മുന്നേ വേസ്റ്റ് എന്താ ചെയ്തിരുന്നേ?
വേസ്റ്റ് ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇടുക തന്നെയായിരുന്നു.
അപ്പൊ സ്ഥലം കുറവാ.
സ്ഥലം കുറവായപ്പോഴും അത് അവിടെ അങ്ങനെ കൂടി കിടക്കുന്നു. അത് പിന്നെ കുറേ കഴിയുമ്പോൾ പിന്നെ സ്ഥലം മാറ്റിയിടും. അപ്പോൾ അത് കുറേ കാലം കഴിയുമ്പോൾ അവിടെ കിടന്ന് ദ്രവിച്ചു പോവും. അപ്പോൾ പിന്നെ അങ്ങോട്ട് അങ്ങനെ മാറ്റി മാറ്റി ഇടലായിരുന്നു.
അപ്പോൾ ഭക്ഷണത്തിന് വേസ്റ്റ് എങ്ങനെയായാലും അത് അഴുകി കഴിഞ്ഞാൽ ഒരു മണം വരും ഭയങ്കര.
അതുണ്ടാവും.
അത് വെച്ച് നോക്കുമ്പോ ഇപ്പൊ ഇത് കിട്ടിയതിന് ശേഷം
അത് സൗകര്യം തന്നെയാണ്.
വളം ഒരു തവണ എടുത്തു എന്നാ പറഞ്ഞത് അല്ലേ?
ഒരു തവണ എടുത്തു. അത് പിന്നെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടായില്ല ഫസ്റ്റ്. ശരിക്കും ഒരു 6 മാസം വെച്ചിട്ടാണ് നമ്മൾ എടുത്തത്.
ആ
വേനലിക്ക് തന്നെ എടുത്തത്. പക്ഷേ ഡ്രൈ ആയിട്ടുണ്ടായില്ല. പിന്നെ ലേശം താമസം വരുന്ന തോന്നുന്നു ഡ്രൈ ആവാൻ
ആ അതായത് അതിലത്തെ വെള്ളത്തിന്റെ അംശം ഫുള്ളായിട്ട് പോയി കഴിയുമ്പോഴാണ് നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടുക.
പോയിട്ട്.
ഇപ്പൊ നിങ്ങൾ തന്നെയാണോ വളം ഇടാ, അതായത് വേസ്റ്റ് ഇടാറ് അതിക്ക്?
അല്ല, ഇടല് പിന്നെ വീട്ടുകാരാണ്, ഞാനിടലില്ല.
ആണ്. അതിലേക്കുള്ള പൗഡറൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കണില്ലേ?
ആ കിട്ടുന്നുണ്ട്,
ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ മണം വരിക അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇല്ല?
അതൊന്നുമില്ല.
ഇപ്പൊ തുറക്കുമ്പോ
അത് തുറക്കുമ്പോൾ ചെറിയ സ്മെല്ല് വരുന്നുണ്ട്.
അത് കുറച്ച് നേരത്തിന് അവിടെ ഗ്യാസ്, അതല്ലാതെ കുഴപ്പം.
അങ്ങനത്തെ ഒരു ഗ്യാസ് മാത്രം, അല്ലാതെ കുഴപ്പമില്ല.
എല്ലാ വേസ്റ്റും ഇടാറില്ലേ?
ആ എല്ലാ വിഷയം ഈ ഭക്ഷണ സാധനങ്ങൾ കൂടുതലിടല. ഇവിടെ പിന്നെ കൊണ്ടുപോകാൻ ആൾ വരുന്നതുകൊണ്ട് വല്ലാതെ ഇടുന്നില്ല.
ആ,
അതില്ലാത്തുമ്പോൾ അത് ഇടലുണ്ട്. സംഭവം ചുരുക്കി പറഞ്ഞാൽ സൗകര്യം തന്നെയാണ്.
സ്ഥലം കുറവും കൂടാവും.
ആ സ്ഥലം നമുക്ക് സ്ഥലം ഇവിടെ 6 സെൻറ്റുള്ളൂ. ഈ വീടും കഴിച്ചാൽ പിന്നെ ഇവിടെ സ്ഥലമില്ലല്ലോ. അപ്പം പിന്നെ സൗകര്യം തന്നെയാണ്.
നമ്മളിപ്പോ നമ്മുടെ കസ്റ്റമറെ അടുത്ത് സംസാരിച്ചു, അവരുടെ ഫീഡ്ബാക്ക് കേട്ടു. അവരിപ്പോ നമ്മുടെ അടുത്ത് പറഞ്ഞ ഒരു പ്രശ്നമാണ് അവർ വളം എടുത്ത സമയത്ത് വെള്ളം പോലെ നിന്നു, ഡ്രൈ ആവാതെ കിട്ടി എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാല് ഇപ്പോ നമ്മള് വേസ്റ്റ് ഇടുന്ന സമയത്ത് വെള്ളത്തിന്റെ അംശം കൂടിയിട്ടാണ്. അതായത് കഞ്ഞിവെള്ളമൊക്കെ ഡയറക്റ്റ് ഒഴിക്കുക, അതുപോലെ തന്നെ നമ്മൾ കറിയൊക്കെ വരുമ്പോൾ അതിൽ വെള്ളത്തിന്റെ അംശം ഉണ്ടാവുമല്ലോ, അതുപോലെ മീൻ നന്നാക്കുമ്പോൾ ചിക്കൻ നന്നാക്കിയതിന്റെയൊക്കെ വേസ്റ്റ് ഇടുന്ന സമയത്ത് അത് വെള്ളത്തോട് ഒഴിക്കുക. അപ്പൊ ഈ വെള്ളത്തിന്റെ അംശം കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ് അവർക്ക് വളം എടുത്തപ്പോൾ ഡ്രൈ ആയിട്ട് കിട്ടാണ്ടിരുന്നത്. വെള്ളത്തിന്റെ അംശം മാക്സിമം കുറയ്ക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വെള്ളത്തിന്റെ അംശം നമ്മൾ എത്രത്തോളം കുറയ്ക്കുന്നോ, അതേപോലെ ഇനോക്കുലം പൗഡർ എത്രത്തോളം നമ്മൾ ഇട്ട് കൊടുക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള വളം കിട്ടും.